മൂന്നാർ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിൽ കുട്ടിയാനയെ അവശനിലയിൽ കണ്ടെത്തി അണക്കെട്ടിന്റെ കാച്ച്മെന്റ് ഏരിയയുടെ ഭാഗമായ പുൽമേട്ടിലാണ് കാട്ടാനക്കുട്ടിയുള്ളത് വെറ്ററിനറി ഡോക്ടറെ എത്തിച്ച് കാട്ടക്കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനും ആനയുടെ ആരോഗ്യ പ്രശ്നം തിരിച്ചറിയുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിച്ചു മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലെ പുൽമേട്ടിലാണ് രാവിലെ കാട്ടാനക്കുട്ടിയെ അവശനിലയിൽ കണ്ടെത്തിയത് ഇന്ന് ജനിച്ച കാട്ടാന കുഞ്ഞായിരുന്നു ഇതെന്നാണ് ആദ്യം കരുതിയിരുന്നത് എന്നാൽ പിന്നീട് കുട്ടിയാന ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങളായെന്നും കുട്ടിയാന അവശ്യനിലയിലാണെന്നും കണ്ടെത്തുകയായിരുന്നു ഉടൻ ആനക്കുട്ടിയെ നിരീക്ഷിക്കാൻ ആർ ആർ സംഘത്തിന് നിർദ്ദേശം നൽകി തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനക്കുട്ടി നടക്കാതെ വന്നതോടെ പിടിയാനയും മറ്റൊരു അടക്കം ഇവിടെ തമ്പടിച്ചിരുന്നു ആനകൾ ഇവിടെ നിന്നും മാറിയ സമയത്ത് നടത്തിയ പരിശോധനയിലാണ് ആനക്കുട്ടി അവശ്യനിലാണെന്ന് കണ്ടെത്തിയതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ആദ്യം ഇവിടെ പ്രസവിച്ച് അപ്പൊ തന്നെ നമ്മൾ ആർ ആർ ടി സംഘത്തെ സ്പെഷ്യൽ ആർ ആർ ടി ടീമിനെ നിയമിച്ചിരുന്ന മോണിറ്ററിംഗ് ആയിട്ട് ഇവിടെ വന്നു പരിശോധിച്ചപ്പോൾ ആന അടുത്ത് നിൽക്കാണ്ട് നമുക്ക് കൂടുതൽ അടുത്ത് പരിശോധിക്കാൻ പറ്റിയില്ല അപ്പൊ ആന മാർഗ്ഗം പരിശോധിച്ചപ്പോഴത്തേക്ക് പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായ ആനക്കുട്ടിയാണെന്നാണ് മനസ്സിലാവുന്നത് ഡോക്ടറെ വെറ്റനറി ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട് വെറ്റിനറി ഡോക്ടറെ എത്തിച്ചു കാട്ടാനക്കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനും ആനയുടെ ആരോഗ്യ പ്രശ്നം തിരിച്ചറിയുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിച്ചു